വിവിധങ്ങളായ പൂക്കളാലും ചെടികളാലും അലങ്കൃതമായ വീട് മനോഹാരിതയുടെ മനം നിറയ്ക്കുന്ന കാഴ്ചയാകുന്നു. കുമ്പള റെയിൽവേ അടിപ്പാതയ്ക്ക് സമീപം താമസിക്കുന്ന ഖാദർ നസീറ ദമ്പതികളാണ് വീടിനെ പറുദീസയാക്കി മാറ്റുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
കുമ്പളയിലെ railway under passage കഴിഞ്ഞുള്ള ബീച്ച് റോഡിന് സമീപം താമസിക്കുന്ന ഖാദർ നസീറ ദമ്പതികളുടെ വീട് കണ്ടാൽ ആരുടെയും മനസ്സ് കുളിരണിയും. അത്രയ്ക്ക് മനോഹരമാണ് റഹ്മത്ത് മൻസിൽ എന്ന് പേരിട്ടിരിക്കുന്ന ഇവിടുത്തെ കാഴ്ചകൾ. പലവിധത്തിലുള്ള ചെടികളും പൂക്കളും നിറഞ്ഞും വിരിഞ്ഞും നിൽക്കുന്ന ഈ വീട് കാഴ്ചകളുടെ ഒരു പറുദീസയാണ്. ആറു വർഷത്തെ ആത്മാർത്ഥമായ അധ്വാനത്തിന്റെയും അർപ്പണത്തിന്റെയും അടയാളമാണ് ആരെയും ആകർഷിക്കുന്ന ഈ അന്തരീക്ഷം. വൈവിധ്യമാർന്ന ആയിരത്തോളം ചെടികളാണ് ഈ പുരയിടത്തെ സദാ പൂങ്കാവനമാക്കി നിലനിർത്തുന്നത്. Anthurium, Adenium, bougainvillea, aglaonema, calathea, lily, water flowers, indoor plant, sansevieria, euphorbia, pothos തുടങ്ങിയവയ്ക്ക് പുറമെ പലതരത്തിലുള്ള ഹാങ്ങിങ് പ്ലാന്റുകളുമെല്ലാം ഇതിൽപ്പെടും. പൂന്തോട്ടത്തിന്റെ പരിപാലനം പൂർണ്ണമായും നസീറ തന്നെയാണ് നടത്തുന്നതെങ്കിലും ഭർത്താവ് ഖാദറും മക്കളായ മുഹമ്മദ് ഖൈസ്, മുഹമ്മദ് കൻസ്, ഫാത്തിമ കനീസ എന്നിവരും എല്ലാവിധ പിന്തുണയുമായി കൂടെയുണ്ട്.
ഇവളെ ഇതിനോടുള്ള വല്ലാത്ത താല്പര്യം ഒരു അഞ്ച് അഞ്ചാറ് ഏഴ് വർഷത്തിന് മുമ്പാണ് ഇത് തുടങ്ങിയത്. അപ്പൊ ഇവക്ക് ഇതിനോടുള്ള ആ താല്പര്യം അനുസരിച്ച് ഞാൻ കൂടുതൽ സപ്പോർട്ട് ചെയ്തു. അപ്പോ ഇവള് ചെയ്യുന്ന ഓരോ ഇതിലും എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. ഈ എന്താ വെച്ചാൽ ഈ ഇതുപോലുള്ള ചട്ടികളൊക്കെ സിമെന്റ് കൊണ്ട് അവൾ സ്വയം നിർമ്മിക്കും. അതെനിക്ക് ഭയങ്കര ഇതായി, ഒരു ഇവളെ കൂടുതൽ ഇതൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു സന്തോഷം തോന്നി. അങ്ങനെ ഒരുപാട് ഇതില് ഇപ്പൊ കാണുന്ന ചട്ടികൾ ഒരുപാട് പത്ത് നൂറ്റമ്പതോളം ചട്ടികളുണ്ട്. അതൊക്കെ വളരെ മനോഹരമായി അവള് പ്രൊഡക്റ്റ് ചെയ്തതാണ്. അതെനിക്ക് സന്തോഷമായി. അതുപോലെ ചെടി ഞങ്ങള് എവിടെ ഉണ്ടെങ്കിലും ഇവള് പറയും, ഇന്നിടത്തുണ്ട് നമുക്ക് പോവാം. അപ്പൊ അവളെ ഇഷ്ടത്തിനനുസരിച്ച് ഞാനെല്ലാം മാക്സിമം അവൾക്ക് എടുത്തു.
അടുത്തിടെയായി പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും വിളയിക്കാനുള്ള പരിശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. ഇവയും വിജയത്തിന് അടുത്തെത്തിക്കഴിഞ്ഞു. പുതിയ ചെടികൾ എവിടെ കണ്ടാലും അവ വാങ്ങിക്കൊണ്ടുവന്ന് നട്ടുവളർത്തുക മാത്രമല്ല, ഓരോന്നിൻ്റെയും തൈകൾ ആവശ്യാനുസരണം ആളുകൾക്ക് ലഭ്യമാക്കി ചെറിയൊരു വരുമാനവും ഇവർ സ്വന്തമാക്കുന്നു. പരിപാലനത്തിൽ മാത്രമല്ല, ചെടികൾ വളർത്താൻ ആവശ്യമായ ചട്ടികൾ നിർമ്മിക്കുന്നതിലും വിദഗ്ധയാണ് ഈ വീട്ടമ്മ.
ഞാൻ സിമെൻറ്റിലാണ് പോട്ട് ഉണ്ടാക്കുന്നത്.
മറ്റേ പോട്ട് കുറവാണ് ഉപയോഗിക്കൽ. സിമന്റ് പോട്ടാണ് കൂടുതലും ഉണ്ടാക്കി ഉപയോഗിക്കൽ. പിന്നെ ഓരോ ചെടി വാങ്ങുമ്പോഴും അത് സിമന്റിൽ പോട്ടുണ്ടാക്കി വെച്ച് കൊടുക്കും. പിന്നെ എല്ലാം വാങ്ങിക്കൊണ്ടുവരുന്നെല്ലാം എനിക്ക് ഹെൽപ്പ് ചെയ്യും ഭർത്താവ്. എല്ലാം എന്ത് വേണമെങ്കിലും കൊണ്ടുതരും.
നിരന്തരമായി സ്വയം പരിശീലിച്ചാണ് നസീറ ഈയൊരു പാഠം പഠിച്ചെടുത്തത്. ടേബിൾ ഗാർഡൻ, കൊക്കോഡാം തുടങ്ങിയവയും ചെയ്തു വച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു സകലകലാവല്ലഭയാണ് ഈ കുടുംബിനി. അതുകൊണ്ട് തന്നെയാണ് ഒരു വർഷം മുമ്പ് kasaragod ജില്ലയിലെ ഹോം ഗാർഡൻ ചാമ്പ്യൻ പട്ടം നസീറയെ തേടി വന്നതും. ഇപ്പോഴും പുതുമയാർന്ന പല പരീക്ഷണങ്ങളുടെയും പാതയിലാണ് നസീറ ഖാദർ എന്ന ഈ നാരീരത്നം. News bureau, Uppala.